നമ്മുടെയൊക്കെ നാട്ടിൽ ഈ പച്ചമീനും ഐസ്ക്രീമും ഒക്കെ സൈക്കിളേലും സ്കൂട്ടറേലും ബൈക്കേലും ഏ ഓട്ടോറിക്ഷയിലൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്ന് വിറ്റിട്ട് പോകുന്ന ചേട്ടന്മാർ ഇഷ്ടം പോലെയുണ്ടല്ലേ. അതെന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് ഉപകാരമുള്ള കാര്യമാണ്. കാരണം നമുക്ക് ഒന്ന്, നമുക്ക് സമയലാഭം, നമ്മൾ പോയി മേടിക്കണ്ട. രണ്ടാമത്, വേണ്ടത്ര വാഹന ഗതാഗത സൗകര്യം ഇല്ലെങ്കിൽ നമുക്ക് വീടിൻ്റെ മുറ്റത്ത് സാധനം കിട്ടുന്നു. അങ്ങനെയുള്ള വളരെയേറെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ് കാര്യമാണ് അത്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ആ പ്രദേശങ്ങളിൽ നമ്മൾ ഈ അരി പൊടിക്കുന്ന മെഷീന്, ബെഡുണ്ടാക്കുന്ന മെഷീന്, അങ്ങനെ പല പല മെഷീനുകൾ വീട്ടിൽ കൂടെ കൊണ്ടുവന്ന് നമുക്ക് ഈ സംഭവമെല്ലാം ചെയ്തു തരും. അപ്പം ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ നേരെ എതിരെയുള്ള വീടിൻ്റെ മുമ്പിൽ ഒരു ഓട്ടോറിക്ഷ വന്ന് നിന്നു. ഈ ഓട്ടോറിക്ഷയുടെ മുമ്പിൽ നമ്മൾ ഈ റോഡൊക്കെ ടാർ ചെയ്യാണ്ട് നേരത്തെ നമ്മുടെ ഈ പിക്കപ്പ് വണ്ടിയുടെ പുറകിൽ എന്ന് പറഞ്ഞാൽ മറ്റേ ജീപ്പിൻ്റെ പുറകിൽ ഒരു മിഷ്യൻ കെട്ടി വെച്ചിട്ട് പോകുമായിരുന്നല്ലോ, ഈ മിക്സർ മിക്സർ അതുപോലെ ഒരു മെഷീനാണ്. അപ്പോൾ ആ മെഷീൻ കൊണ്ടുവന്നപ്പം എനിക്കിതെന്താ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. ഞാൻ ഓടിച്ചെന്നു ചെന്നപ്പം എന്നാ സംഭവം എന്നറിയാം, ഒരു ആ വീട്ടിലുള്ള ആൾക്കാർ അവരുടെ പഴയ വസ്ത്രങ്ങൾ, മുഷിഞ്ഞ വസ്ത്രങ്ങൾ അതെല്ലാം അലക്കി തേച്ച് നല്ലപോലെ ആക്കി അവിടെ വെച്ചേക്കുക. അപ്പോൾ ഈ ഡ്രസ്സെല്ലാം എടുത്ത് ഈ വണ്ടിയെ വന്ന് രണ്ട് ചേട്ടന്മാരുടെ കയ്യിലോട്ട് കൊടുത്തു. അപ്പോൾ ഈ ചേട്ടന്മാരത് അതെല്ലാം പിരിച്ച് പിരിച്ച് കയറ് പോലെ ആക്കിയെടുത്ത് ആക്കിയെടുത്തിട്ട് ഈ മിഷൻ്റെ അകത്തൂടെ അവർ കയറ്റി, മിഷൻ പ്രവർത്തിപ്പിച്ചിട്ട് മിഷൻ്റെ അകത്തൂടെ കയറ്റി വിടുവാണ്. അപ്പോൾ ഈ മിഷൻ്റെ അപ്പുറ സൈഡിൽ നമ്മുടെ ഈ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ബെഡ്ഷീറ്റ് പോലെ കട്ടിയുള്ളൊരു തുണി മൂന്ന് വശവും നല്ലപോലെ തയ്ച്ച് വൃത്തി നല്ല വൃത്തിക്ക് തയ്ച്ചത്, ഒരു വശം തയ്ച്ചിട്ടില്ല കേട്ടോ. ആ തയ്ക്കാത്ത ഭാഗം ഈ മിഷൻ്റെ ഒരു സൈഡിൽ അപ്പുറ സൈഡിലായിട്ട് അടപ്പ് പോലെ അങ്ങ് കയറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് അങ്ങ് വട്ടം കൂട്ടി അങ്ങ് കെട്ടി കെട്ടിക്കഴിഞ്ഞിട്ട് ഈ മിഷനകത്തോട് ഇപ്പുറ സൈഡിൽ കൂടെ ഈ കയറ് പോലെ കയറ്റി വിടുന്ന വസ്ത്രങ്ങളുണ്ടല്ലോ, അത് ജീൻസ്, പാൻസ്, ഷർട്ട്, സാരി, അങ്ങനെയുള്ള എല്ലാ വസ്ത്രങ്ങൾ, പഴയ വസ്ത്രങ്ങൾ അലക്കിയത്, ഇതെല്ലാം കയറ്റി വിട്ടത് ഈ മിഷനകത്തൂടെ കറങ്ങി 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 അപ്പുറം ചെന്ന് കോട്ടണായിട്ട് പുറത്ത് ചാടുവാണ്. പുറത്ത് ചാടുന്ന ഈ ഈ പറയുന്ന ബെഡ്ഷീറ്റിനകത്തോട്ടാണ് ചാടുന്നത്. അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് അങ്ങനെ പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പിന്നെ പുറകെ പുറകെ ഈ തുണി ഇങ്ങനെ മിക്സ് ഈ ഒരുമിച്ച് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കയറ്റി വിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെന്ന് ചാടി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നിറഞ്ഞു. നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാ ഇത്, ഒരു പയ്യൻ മെഷീൻ്റെ സ്പീഡ് കുറച്ചിട്ട് ആ ബെഡ്ഷീറ്റിൻ്റെ കെട്ടങ്ങ് ഊരിയെടുത്തിട്ട് വേറൊരു ബെഡ്ഷീറ്റ് അതുപോലെ അങ്ങ് കയറ്റി വെച്ച് കെട്ടി. എന്നിട്ട് ഈ ഊരിയെടുത്ത സാധനം വേറെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു ചേട്ടൻ എന്നാ ചെയ്തു, ഒരു കസേരയോട്ട് ഇരുന്നിട്ട് അതിൻ്റെ ആ തുറന്നിരുന്ന ഭാഗമുണ്ടല്ലോ അവിടെ ശരിക്കങ്ങ് ഒരു മൂല തൊട്ട് അപ്പുറത്തെ മൂല വരെ ശരിക്കങ്ങ് തയ്ച്ചു. തയ്ച്ചിട്ട് ശരിക്കങ്ങ് തയ്ച്ച് പിടിപ്പിച്ചു. തയ്ച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്നായെന്നറിയാമോ, നിലത്തോട്ടങ്ങ് ഒരു പായയുടെ മുകളിലോട്ട് അങ്ങ് ഇട്ടു. ഇട്ടേച്ച് ഒരു അപ്പോൾ ഉരുണ്ടുരുണ്ടൊക്കെ അകത്ത് ഉരുണ്ടുരുണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ എന്നാ ഇത് ഈ ചേട്ടനത് ഒരു കമ്പും കൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നല്ല ലെവലാക്കി സൂപ്പറാക്കി എടുത്തു. എന്ന് പറഞ്ഞാൽ ഒരു ബെഡാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഈ ബെഡ് ഉണ്ടാക്കിയ സംഭവമാണ് ഞാൻ ഈ- ഈ പറഞ്ഞ ഇത്ര നേരം പറഞ്ഞത്. അത് അപ്പം നമ്മൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം നമ്മൾ ഈ ബെഡ് കാണുന്നതല്ലാതെ വലിയ ഫാക്ടറിയിലായിരിക്കും ഉണ്ടാക്കുന്നത്, ഇതെങ്ങനെയായിരിക്കും തയ്ക്കുന്നത്? ഏഹ് വലിയ വലിയ ഫാക്ടറിയിലൊക്കെ മെഷീനായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇത് മിഷൻ അത്ര വലിയ മിഷനോ അല്ലെങ്കിൽ വാഹന ഗതാഗതമോ ഒന്നുമില്ലാത്ത ചില ഏരിയകളിൽ ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ ഉപജീവന മാർഗം കണ്ടെത്തുന്നത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര നിങ്ങളെ ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ എല്ലാവരും ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ചിലപ്പോൾ ഇത് ചില നാട്ടുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചിലർ കാണാത്തവർ കാണും. കണ്ടിട്ടുണ്ടായിരുന്നു ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഏത് നാട്ടിലാണ് ഇത് കണ്ടത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്തരം ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയെന്നേ. ഏഹ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഇട്ടത്. അതുപോലെ തന്നെ അരി പൊടിക്കുന്ന മെഷീൻ ഇതുപോലെ തന്നെ ഇന്നലെ ഒരു ചേട്ടൻ ബൈക്കിൽ ബൈക്കിൻ്റെ പുറകിൽ കെട്ടി കെട്ടി വെച്ചുകൊണ്ട് വന്നു. നമ്മുടെ ഈ ഐസിൻ്റെ പെട്ടിയൊക്കെ പുറകിൽ കെട്ടി വെച്ചുകൊണ്ട് വരത്തില്ലേ എന്ന് പറഞ്ഞ പോലെ, ഐസ്ക്രീമിൻ്റെ എന്ന് പറഞ്ഞ പോലെ ആ ചേട്ടൻ പുറകിൽ കെട്ടി വെച്ചുകൊണ്ട് വന്ന് ബൈക്ക് സെൻട്രൽ സ്റ്റാൻഡേ വെച്ചു. അവർ കൊണ്ടുവന്ന് അരി കൊടുത്തു, അരി പൊടിപ്പിച്ച് എടുത്തു. അവർ ആ ചേട്ടൻ ചേട്ടനുള്ള അരി പൊടിപ്പിച്ച് പൈസയും മേടിച്ച് ചേട്ടൻ വീട്ടിൽ പോയി. അപ്പോൾ അത്ര നല്ല കാര്യങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണേണ്ട വിഷയമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇടാ എനിക്ക് ഇത് ഇടാൻ തോന്നിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെഡ് ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ആസ്വദിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി.